Kerala ത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത് വെള്ളാപ്പള്ളി നടേശൻ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികൾ മുസ്ലിങ്ങൾക്ക് എന്തോ വാരിക്കോരി കൊടുക്കുകയാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എന്താണ് കൊടുക്കുന്നത് എന്ന് പറയുന്നുമില്ല. പക്ഷേ സത്യാവസ്ഥ Kerala ത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമല്ലേ? സർക്കാരിൻ്റെ എന്ത് ആനുകൂല്യമാണ് അധികമായിട്ട് മുസ്ലിങ്ങൾക്ക് കിട്ടിയതെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയണം. അല്ലാതെ BJPക്ക് വേണ്ടി കൊയിലോത്ത് നടത്തുകയല്ല വേണ്ടത്. ശ്രീനാരായണ ഗുരു ദർശനങ്ങളെയും മൂല്യങ്ങളെയും Kerala ത്തിലെ പ്രബലമായൊരു സമുദായത്തെയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അവഹേളിക്കുകയാണ്. മറ്റു സമുദായങ്ങൾക്കിടയിൽ വിഷം കുത്തിവെക്കുന്ന പണിയാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. സർക്കാർ വേഗം ഈ വെള്ളാപ്പള്ളിയെ ചങ്ങലക്കിട്ടിട്ടില്ലെങ്കിൽ അച്ഛനും മോനും കൂടി നാട് കുട്ടിച്ചോറാക്കും, അത്ര തന്നെ ഉള്ളൂ. BJPക്ക് വേണ്ടി സേഫ്റ്റി ടാങ്ക് തുറക്കുന്ന പണിയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. സ്വന്തം സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്നവനാണ് വെള്ളാപ്പള്ളി. സ്വാമി ശാശ്വതീകാനന്ദയുടെ മരണം ഒരു കൊലപാതകമാണെന്നാണ് പറയുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പലരും പറയുന്നത്. ശിവഗിരി ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി പ്രകാശാനന്ദ പറയുന്നത് സ്വാമി ശാശ്വതീകാനന്ദയെ തലക്കടിച്ച് കൊന്ന ശേഷം പുഴയിൽ തള്ളിയതായിരിക്കാമെന്നാണ് സ്വാമി പറയുന്നത്. ശ്രീനാരായണ ധർമ്മവേദി ജനറൽ സെക്രട്ടറി ബിജു രമേശ് പറയുന്നതാണെങ്കിൽ ഒരു വാടക കൊലയാളിയെ, അതായത് പള്ളുരുത്തി സ്വദേശിയായ പ്രിയനെ ഉപയോഗിച്ച് വെള്ളാപ്പള്ളി കൊലപ്പെടുത്തി എന്നാണ്. ഈ സംഭവം നടന്നത് 2002 ജൂലൈ 1-ന് തിരുവനന്തപുരത്ത് നിന്ന് ആലുവ അദ്വൈതാശ്രമത്തിൽ ശിവഗിരിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ് ശാശ്വതീകാനന്ദ സ്വാമി. അവർ പെരിയാറിൽ കുളിക്കാനിറങ്ങി. കുളിക്കാൻ ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതായപ്പോഴാണ് ചിലർ പോയി അന്വേഷിക്കുന്നത്. അപ്പോഴാണ് മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നല്ല പോലെ നീന്താൻ അറിയാവുന്ന സ്വാമി എങ്ങനെ ഇത് മുങ്ങി മരിച്ചു എന്നാണ് എല്ലാവരുടെയും സംശയം. അതാദ്യമായിട്ടൊന്നല്ല സ്വാമി അവിടെ കുളിക്കാൻ പോകുന്നത്. കൊലപാതകം തന്നെയാണെന്നാണ് സ്വാമിയുടെ ബന്ധുക്കളും പറയുന്നത്. ശ്രീനാരായണ ധർമ്മവേദി ജനറൽ സെക്രട്ടറിയാണ് ബിജു രമേശ്. ആ ബിജു രമേശാണ് പറയുന്നത് പ്രിയൻ എന്ന പള്ളുരുത്തി സ്വദേശിയെ കൊണ്ട് കൊലപാതകം നടത്തി എന്നാണ് പറയുന്നത്. ആ സമയം പുഴൻ്റെ അക്കരെ ഭാഗത്ത് ഒരാൾ നീന്തിക്കയറുന്നത് കണ്ടവർ ദൃക്സാക്ഷികൾ പലരുണ്ട്. കണ്ടത് ദൃക്സാക്ഷികൾ കണ്ടവർ പലരുണ്ട്. ഒരു പുഴൻ്റെ ആ തല അപ്പുറത്തെ കരയിലേക്ക് ഒരാൾ നീന്തി കയറുന്നത് ഈ സമയത്ത്, ഈ കൊല നടത്തിയതിന് ശേഷം ഇവർ തെരഞ്ഞ് ഈ ശവം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ അപ്പുറത്തെ കരയിൽ നീന്തി കയറുന്നതായി കാണുന്നത്. അതും സംശയത്തിന് ഇടയാക്കിയൊരു സംഭവം തന്നെയാണ്. പിന്നെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ എത്ര പേരെയാണ് കൊലക്ക് കൊടുത്തത്? പൈസ മറ്റുള്ളവരുടെ പേരിൽ വാങ്ങിയിട്ട് ലാസ്റ്റ് അവർക്ക് ജപ്തി നോട്ടീസ് വരിക, അവർ ആത്മഹത്യ ചെയ്യുക. എത്ര പേര് ആത്മഹത്യ ചെയ്തു ഈ വെള്ളാപ്പള്ളി നടേശനും മകൻ്റെ ഈ ക്രൂരത കാരണം?
ഇപ്പോൾ ഈ പറയുന്നത് ഈ മുസ്ലിങ്ങൾക്ക് എതിരെ പറയുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം BJPയുടെ ഈ മന്ത്രിസഭയിൽ എങ്ങനെയെങ്കിലും ഒന്ന് മകനെ കയറ്റിവിടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുന്നേ വെള്ളാപ്പള്ളി പറഞ്ഞത് നായന്മാർക്ക് എന്താ വാരിക്കോരി കൊടുക്കുന്നതാണല്ലോ പറഞ്ഞത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞത് നായർ സമുദായത്തിനാണ് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നതെന്നാണ്. ഈഴവരെ ബലി കൊടുക്കുകയാണ് സംഘപരിവാറിന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി.